നമസ്കാരം രവി സാർ.
നമസ്കാരം.
ഒരിക്കൽ കൂടി രവി സാറിനെ നമ്മൾ നമ്മുടെ ഫ്ലോറിലേക്ക് വിളിച്ചിരിക്കുകയായിരുന്നു. അദ്ദേഹം കോച്ചും മാച്ച് കമ്മീഷണറും കൂടെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഈ വിളിക്കുന്ന ദിവസങ്ങളിലൊക്കെ തന്നെയും നമുക്കിവിടെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കളി ഉള്ള ദിവസമാകുന്നത് വളരെ യാദൃച്ഛികമാണ്. കാര്യം സാറ് കഴിഞ്ഞ ദിവസങ്ങളിൽ മലപ്പുറത്തൊക്കെ ആയിരുന്നു, കേരള ലീഗുമായി ബന്ധപ്പെട്ട് അല്ലേ സാർ?
അതെ, KPL.
KPL-ലുമായി ബന്ധപ്പെട്ട് അതിൻ്റെ കാര്യങ്ങൾക്ക് സാറ് ഉണ്ടായിരുന്നു.
ഞാൻ അവിടെ മാച്ച് കമ്മീഷണറായിരുന്നു.
അതെ സാർ, അവിടെ ആയിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ടീമിൻ്റെ കളിയെക്കുറിച്ച് നമുക്കൊന്നും തന്നെ പ്രത്യേകിച്ച് ഇപ്പോൾ പറയാനില്ല. എങ്കിലും ഒരു അവസാനത്തെ 6 പേർ എന്ന രീതിയിലേക്ക് ഈ പിന്നെ ISL പോകുമ്പോൾ, ഇന്ത്യൻ സൂപ്പർ ലീഗ് പോകുമ്പോൾ സാർ, ഈ അവസാനത്തെ 6 പിന്നെ ടീം എങ്ങനെയാണ് പിന്നെ വന്നെത്തുന്നത് എന്ന് ചെറിയൊരു സംശയം എല്ലാ ഫുട്ബോൾ പ്രേമികൾക്കുമുണ്ട്. ഒരു മാച്ച് കമ്മീഷണർ എന്ന രീതിയിൽ സാറ് ഇതൊന്ന് ചുരുക്കി പറയാമോ?
അതിൻ്റെ റെഗുലേഷനാണ് ഉദ്ദേശിക്കുന്നത്.
അതെ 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 അതെ,
ഇപ്പോൾ നമ്മൾ ഈ 6 ടീമുകൾ പ്ലേ ഓഫ് റൗണ്ടിലേക്ക് എത്തുകയാണ്. ഈ പ്ലേ ഓഫ് റൗണ്ടിൽ എത്തുന്ന ആദ്യത്തെ 2 ടീമുകൾ ഇപ്പോൾ ലീഗ് ഷീൽഡ് ചാമ്പ്യന്മാരാകുന്ന ടീം ഇപ്പോൾ അത് നമ്മൾ ഉറപ്പിച്ചു കഴിഞ്ഞു. മോഹൻ ബഗാൻ ആ ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇനി ഗോവ വളരെ പുറകിലാണ് നിൽക്കുന്നത് പോയിൻ്റ് നിലയിൽ തന്നെ. ഇപ്പോൾ 52ഉം 45ഉം ആണ് നിൽക്കുന്നത്. സാധ്യത ഇല്ല. അപ്പോൾ തീർച്ചയായിട്ടും ലീഗ് ചാമ്പ്യന്മാർ മോഹൻ ബഗാൻ തന്നെ എന്ന് നമ്മൾ ഉറപ്പിക്കുന്ന സ്ഥിതിയിലേക്ക് എത്തുന്ന ഇതിലാണ്.
ബഗാൻ തന്നെ ഉറപ്പിക്കുന്നു.
അപ്പോൾ ആ 2 ടീം നേരിട്ട് സെമിയിലെത്തുന്നു. അതിനുശേഷമുള്ള 4 പേര്, മൂന്നാം സ്ഥാനക്കാർ, നാലാം സ്ഥാനക്കാർ, അഞ്ചാം സ്ഥാനക്കാർ, ആറാം സ്ഥാനക്കാർ, ഈ ഇതിൽ ഇവർ തമ്മിൽ ഉള്ള കളിയാണ് ഒരു പ്ലേ ഓഫ് മത്സരമുണ്ട്. അതിൽ നിന്നാണ് ബാക്കി 2 പേര് സെമിയിലേക്ക് വരുന്നത്. അപ്പോൾ ഇതിലുള്ള മൂന്നാം സ്ഥാനക്കാരൻ്റെ നാലാം സ്ഥാനക്കാരൻ്റെ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ മൂന്നാം സ്ഥാനക്കാരന് കിട്ടാൻ പോകുന്നത് ആറാം സ്ഥാനക്കാരനെയാണ്, നാലാം സ്ഥാനക്കാരന് കിട്ടാൻ പോകുന്നത് അഞ്ചാം സ്ഥാനക്കാരനെയാണ്. അപ്പോൾ ഈ 2 പൊസിഷനുകൾക്കും ഒരുവിധം അതിൻ്റെ പ്രിവിലേജ് കിട്ടുന്നുണ്ട്. ഇനി അടുത്ത പ്രിവിലേജ് അവർക്ക് എന്താണെന്ന് വെച്ചാൽ മൂന്നാം സ്ഥാനക്കാരനും നാലാം സ്ഥാനക്കാരനും അവരുടെ ഹോം ഗ്രൗണ്ടിൽ തന്നെ കളിക്കാം, മറ്റുള്ളവർ അവിടെ എത്തുകയാണ് ചെയ്യുന്നത്.
അതെ,
അപ്പോൾ 3-ലും 4-ലും എത്തുന്നത്, അപ്പോൾ അതിന് ചില പ്രിവിലേജസ് ഉണ്ട്. അത് വളരെ നല്ല കാര്യമാണ്.
ഉണ്ട് ഉണ്ട്,
അത് ആ റെഗുലേഷനിൽ അത് വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ 6 ടീമുകൾക്ക് അതിലേക്ക് പ്ലേ ഓഫിലേക്ക് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അവിടേക്ക് എത്താനായിട്ട് ഇനി എനിക്ക് സാധ്യതയുണ്ട്. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ കളി വരെ കേരള ബ്ലാസ്റ്റേഴ്സിന് നമ്മൾ പറഞ്ഞു, ഓ സാധ്യത കിടക്കുന്നുണ്ട് എന്ന് പറഞ്ഞതുപോലെ നമുക്കിപ്പോൾ ഈ 6-ലേക്ക് എത്തുന്നവന് ഇപ്പോഴും സാധ്യതയുണ്ട്. ഇപ്പോൾ 6-ാം സ്ഥാനത്തുള്ളവന് വേണമെങ്കിൽ മൂന്നാം സ്ഥാനക്കാരനെ തോൽപ്പിച്ചാൽ അവന് സെമിയിലെത്താം. ഇനി ഒന്നാം സ്ഥാനത്ത് വരുന്നവനെ സെമിയിൽ കിടക്കുന്ന ഇതിലേതെങ്കിലും ടീം സെമിയിൽ കിടക്കുമ്പോൾ അവന് വീണ്ടും പ്രതീക്ഷയാണ്. ഈ പ്രതീക്ഷകളാണ് നമ്മളെ നയിക്കുക എന്ന് പറഞ്ഞതുപോലെ ഈ ഫുട്ബോളിലെ ഈ കാത്തിരിപ്പാണ് ഇതിൻ്റെ എനർജി ശരിക്കും പറഞ്ഞാൽ.
തീർച്ചയായിട്ടും
ഇപ്പോൾ ഈ ലാസ്റ്റ് നിമിഷം വരെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ കാത്തിരുന്നു, ഒരു കളിയും കൂടി പിടിച്ചു നിന്നാലും.
നമ്മൾ ഈ അവസാനത്തെ ഇഞ്ചുറി ടൈമിൽ അവസാന സെക്കൻഡിൽ നമ്മൾ ഗോൾ തിരിച്ചടിക്കും എന്നുള്ള നമ്മുടെ അത് മതിയല്ലേ സാർ? ഒരു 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 സെക്കൻഡ് മാത്രം മതിയല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അതുപോലെ നമ്മൾ അതിൻ്റെ ഒരു അങ്ങനെ ഒരു കാത്തിരിപ്പാണ്.
അതെ, അതാണ് ഇതിൻ്റെയൊക്കെ ഒരു ത്രില്ല് എന്ന് പറയുന്നത്. നമ്മളെ ഇതിൻ്റെ കൂടെ നിർത്തുന്നത് ഇത്തരം ത്രില്ലും ആവേശങ്ങളാണ്.
തീർച്ചയായിട്ടും
അത് അപ്പോൾ അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, അപ്പോൾ ആദ്യത്തെ രണ്ട് ടീം നേരെ ഡയറക്റ്റ് സെമിയിൽ പോകും. പിന്നെ മൂന്നാം സ്ഥാനക്കാരും ആറാം സ്ഥാനക്കാരും കളിച്ചിട്ട് അതിൽ നിന്നൊരു ടീം സെമിയിൽ വരും. നാലാം സ്ഥാനക്കാരും അഞ്ചാം സ്ഥാനക്കാരും കളിച്ചിട്ട് അതിൽ നിന്നൊരു ടീം സെമിയിൽ വരും.
അവർക്കെല്ലാവർക്കും രണ്ട് കളി വീതമുണ്ട് അല്ലേ? ഈ 4ഉം 5നും ഒന്നേ ഉള്ളൂ.
അല്ല, ഇത് പ്ലേ ഓഫ് ഒന്നേ ഉള്ളൂ, പ്ലേ ഓഫ് ഒന്നേ ഉള്ളൂ.
ആ,
അതിൽ നിന്നും അവരവിടെ എത്തിയതിന് ശേഷം സെമി രണ്ട് ലെഗ് നടക്കും.
രണ്ട് ലെഗുണ്ട്
സെമി വരുമ്പോൾ ചാൻസുകളാണ്, രണ്ട് ലെഗ് സെമിയാണ്. പണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ഇവിടെ എറണാകുളത്ത് നമ്മൾ 4 ഗോളിൻ്റെ ലീഡ് എടുത്തിട്ടാണ് അവിടെ പോയി ലാസ്റ്റ് മിനിറ്റിൽ കടന്നുകൂടി പോകുന്നത്.
അവിടെ. അതെ അതെ അതെ, ഫസ്റ്റ് സച്ചിൻ ആയിരുന്ന സമയത്ത്.
ചെന്നൈയിൽ പോയിട്ട് ഫസ്റ്റ് അതാണ്, അത് അത് അതെ ചെന്നൈയിൽ പോയിട്ട് എന്താ വെച്ചാൽ നമ്മൾ എക്സ്ട്രാ ടൈം വരെ നീണ്ടു നിന്ന ആ കളിയിൽ നമ്മളപ്പോൾ അത് ഭയങ്കര ത്രില്ലിംഗ് ആയിരുന്നു.
ത്രില്ലിംഗ് ആയിരുന്നു, ത്രില്ലിംഗ് ആയിരുന്നു തീർച്ചയായിട്ടും.
ശരിക്കും പറഞ്ഞാൽ ഫുട്ബോളിലെ ശരിക്കും ഒരു ആവേശം തന്നെയായിരുന്നു, ISLന് കിട്ടിയ ഒരു ആവേശം തന്നെയായിരുന്നു. അപ്പോൾ അതിൽ നിന്നാണ് രണ്ട് ടീം ഫൈനലിൽ വരുന്നത്. അതുകൂടാതെ ഇപ്പോൾ ഈ ഗ്രൂപ്പ് ലെവലിൽ ഏറ്റവും ടോപ്പ് പോയിന്റ് വരുന്ന ഒരു ഗ്രൂപ്പ് ഷീൽഡ് ചാമ്പ്യന്മാരാ I league ചാമ്പ്യൻ പറ്റിയെന്ന് വരില്ല.
ചിലപ്പോൾ ഷീൽഡ് ചാമ്പ്യന്മാർക്ക് കപ്പെടുക്കാൻ പറ്റിയെന്ന് വരില്ല. കാര്യം കഴിഞ്ഞ തവണ ഷീൽഡ് എടുത്തത് മുംബൈ ആയിരുന്നു തോന്നുന്നു അല്ലേ?
അത് മുംബൈ ആയിരുന്നു, മുംബൈ ആയിരുന്നു.
മുംബൈ ആണോ അതേ ഹൈദരാബാദാണോ?
അല്ല അല്ല, ഹൈദരാബാദ് അല്ല, ഹൈദരാബാദ്, അതെ അതെ.
അല്ല, അത് അതിനു മുമ്പായിരുന്നു ഹൈദരാബാദ് എടുത്തത്. അതെ അതെ,
ഹൈദരാബാദിൻ്റെ അവസ്ഥ ഇപ്പോഴത്തെ അവസ്ഥ ഏറ്റവും പരിതാപകരമാണ്.
പരിതാപകരമാണ്.
എന്ന് വെച്ചാൽ മൊമാൻസിന് മുകളിലായിട്ടുള്ള ഒരു പൊസിഷനിലാണ് കിടക്കുന്നത് എന്ന് വെച്ചാൽ. പക്ഷേ ഹൈദരാബാദ് ഇനി ഈ ഇന്ത്യൻ സോക്കർ ലീഗിന് നൽകിയ സംഭാവന, ഇന്ത്യൻ സൂപ്പർ ലീഗിന് നൽകിയ സംഭാവന ഭയങ്കരമാണ്.
കുറച്ച് നല്ല പ്ലെയേഴ്സിനെ കൊടുത്തായിരുന്നു.
ഏറ്റവും നല്ല പ്ലെയേഴ്സിനെ മുഴുവൻ പ്രൊഡ്യൂസ് ചെയ്ത സ്ഥലമാണത്.
നിഖിൽ പൂജാരിയൊക്കെ അവിടെ കളിച്ചിരുന്നായിരുന്നു.
നിഖിൽ പൂജാരി, ലിസ്റ്റൺ കൊളാസോ, നമ്മുടെ ഉണ്ടല്ലോ മുംബൈയിലൊക്കെ കളിക്കുന്ന ധാരാളം പ്ലേയേഴ്സ്. ശരിക്കും പറഞ്ഞാൽ ആശിഷ് ശർമ്മ, അങ്ങനെ ലിസ്റ്റൺ അതിൽ നിന്നാണ് വന്നത്.
ഓ ലിസ്റ്റൺ, ആ ആ അല്ല സാർ, ലിസ്റ്റൺ ആദ്യം നിന്നാണോ വന്നേ? ആ, ലിസ്റ്റൺ ശരിക്കും ഗോവ കളിക്കാരനല്ലേ?
അവരുടെ ഒരു ബാച്ച്.
ആ, ഓ അല്ല, അയാൾ പ്ലേസ് അയാൾ ഗോവയല്ലേ, ഗോവക്കാരനല്ലേ?
അല്ലല്ലല്ല, ഈ ഹൈദരാബാദിലുണ്ടായിരുന്നു. ഹൈദരാബാദ് മാറി ഗോവക്കാരനാണ്.
അതെ അതെ,
പക്ഷേ അന്ന് ഹൈദരാബാദിലുണ്ടായിരുന്ന ഈ ചെറുപ്പക്കാരുടെ ഒരു ടീമുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും നല്ലൊരു എനർജറ്റിക് ടീമായിരുന്നു.
ആ ടീമാണ് ആ ആ ആ ആ യെസ് യെസ്, അതല്ലേ പറയുന്നത്, ആശിഷ് ശർമ്മ.
നിഖിൽ പൂജാരിയൊക്കെ നല്ല കളിയായിരുന്നു.
അപ്പോൾ അതുപോലെ ഒരു വലിയ നിര അവിടെ ഉണ്ടായിരുന്നു. അവരെല്ലാം അവർ കൈവിട്ടു.
പല പല
വെച്ചാൽ അതും ഇതും ബിസിനസ്സാണ്. അപ്പോൾ ആ ഇതിൽ വിറ്റ് വന്ന, അതാ പറഞ്ഞ ഹൈദരാബാദ് പിന്നീട് ഇപ്പോഴും വീണ്ടും അവരെ ചെറുപ്പക്കാരായ പ്ലെയേഴ്സ് ഏറ്റവും നല്ല ഫോമിൽ കളിക്കുന്ന ധാരാളം പ്ലെയേഴ്സ് ഉണ്ട്.
തീർച്ചയായിട്ടും അടുത്ത വർഷം അവർ മാറുമായിരിക്കും.
അതെ, അത് പറയാൻ പറ്റില്ല, അവർക്ക് കൂടുതൽ നല്ല അവസരങ്ങളും. അപ്പോൾ ഒരു ശരിക്കും പറഞ്ഞാൽ ഫുട്ബോളിന് പ്ലെയേഴ്സിനെ സംഭാവന ചെയ്യുന്ന ക്ലബ്ബ് ഹൈദരാബാദായിട്ടാണ് എനിക്ക് തോന്നുന്നത് ഇതിൽ പ്ലെയേഴ്സിനെ.
സാർ, ഇതിൽ നമുക്ക് ഒരു കാര്യം ചോദിക്കാനുള്ളത് സാറേ, ഈ കഴിഞ്ഞ ടൂർണമെൻറ്റുകളിൽ ഒന്നും തന്നെ തിളങ്ങാതിരുന്ന ഒരു ടീമായിരുന്നു നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് അല്ലേ? ഈ നോർത്ത് ഈസ്റ്റ് ടീമിനെ സംബന്ധിച്ച് ഇപ്പോൾ നമ്മുടെ തൃശ്ശൂരുകാരനൊരു പയ്യൻ നന്നായിട്ട് കളിക്കുന്നുണ്ട്, ജിതിൻ MS.
ജിതിൻ.
ഈ ജിതിൻ
ജിതിനിവിടെ യൂണിവേഴ്സിറ്റി കളിച്ചിരുന്നതും കേരളവർമ്മയ്ക്ക് കളിച്ചിരുന്നൊക്കെ ഒരു പ്ലെയറാണ്.
അതെ, ജിതിൻ നല്ലൊരു പ്ലെയറാണ്. ജിതിനെ സംബന്ധിച്ച് ജിതിൻ മാത്രമല്ല, എനിക്ക് ടോട്ടലി ആ ടീമിന് വന്ന മാറ്റം വളരെ സന്തോഷമാണ് ഉണ്ടായത്. കാര്യം
ജിതിനെ എനിക്ക് പണ്ടേ അറിയാവുന്നൊരു പ്ലെയറാണ്. കാരണം ഇവിടെ ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ഗോൾ എന്ന് പറഞ്ഞിട്ട് ടൂർണമെൻറ്റ് നടന്നിരുന്നു, ഈ കോളേജ് ഇന്റർ കോളേജ് ടൂർണമെൻറ്റ്. അന്ന് തിളങ്ങിയ ഒരു കളിക്കാരനാണ്.
അല്ല, ജിതിനെ സംബന്ധിച്ച് ഒരൊറ്റ പ്രശ്നമുള്ളൂ.
അതിൽ നിന്നൊക്കെ കയറി വന്നൊരു പ്ലെയറാണ്.
ജിതിൻ ഇപ്പോൾ ഇന്ത്യൻ ക്യാമ്പിലൊക്കെ ഉണ്ടായിരുന്നു. ഒറ്റ പ്രശ്നമുള്ളൂ, ആരോഗ്യം കുറച്ചുകൂടെ ജിതിൻ ഒന്നുകൂടെ ഒന്ന് ഉഷാറായാൽ ജിതിൻ നല്ല നല്ല സ്പീഡാ.
അല്ലല്ല, അയാളുടെ സ്പീഡും കാര്യങ്ങളും നല്ല ബെറ്റർ പാസുകളും എല്ലാം വളരെ ഫാസ്റ്റായിട്ടുള്ള ഒരു പ്ലെയറാണ്.
അതെ, അതായത് ബോക്സിനകത്ത് ഫസ്റ്റ് ചടുലമായ നീക്കമാണ്.
നല്ല ബോൾ കൺട്രോൾ ഉണ്ട്.
അല്ല, അതെ അതെ,
അപ്പോൾ നമ്മൾ പക്ഷേ ഫുട്ബോൾ എന്ന് പറഞ്ഞ ടീം വർക്കാണ്. ആ ഒരു പ്ലെയറിന് സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ആളെ കിട്ടണം, അതേസമയം നമ്മൾ എടുക്കുന്ന ഡിസിഷൻ പ്രോപ്പറായി വരണം. അതൊക്കെ ഒരു വളരെ ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. അത് പറഞ്ഞു വന്നപ്പോഴാണ് ഓർത്തത്, ഇപ്പോൾ ഈ ISLൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ആദ്യ സമയങ്ങളിൽ ഒരു 6 റൗണ്ട് വരെയൊക്കെ ഏറ്റവും മുന്നിൽ നിന്ന ടീമാണ് പഞ്ചാബ് FC. ഇന്ന് അവരുടെ അവസ്ഥ വലിയ കഷ്ടമാണ്. നമ്മുടെ KBFCക്കും താഴെ കിടക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് അവർ പോയത്. അന്ന് KBFCയും മുൻനിരയിൽ നിന്നിരുന്ന ഒരു ടീം തന്നെയായിരുന്നു.
രണ്ടാമതൊക്കെ നിന്നിരുന്നു
അതാ പറയണേ, പഞ്ചാബ് KBFC ഒക്കെ മുൻനിരയിൽ നിന്ന ടീമുകളാണ് താഴേക്ക് പോയത്. പക്ഷേ അന്ന് താഴെ കിടന്ന ജംഷഡ്പൂർ, എനിക്ക് അവരുടെ ഖാലിദ് ജമീൽ എന്ന കോച്ച്, അയാൾ ഇന്ത്യൻ ഫുട്ബോളിൽ വരുത്തുന്ന മാറ്റങ്ങൾ വളരെ ഭയങ്കരമാണ്.
ഇന്ത്യൻ കോച്ച്. അദ്ദേഹം നോർത്ത് ഈസ്റ്റിൻ്റെ കോച്ചായിരുന്നല്ലോ, ഒരു പകരക്കാരൻ കോച്ചായിട്ടാണ് വന്നത്.
അതെ അതെ, അല്ല, അദ്ദേഹം ഐ ലീഗിൽ ചാമ്പ്യനാക്കിയ ക്ലബിൻ്റെ കോച്ചായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ ഹാർഡ് വർക്കിംഗ് ഒരു കോച്ചിൻ്റെ ഒരു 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 ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഇതാണ്.
പഴയ പ്ലെയറാണല്ലേ, എനിക്കറിയാം.
ബൂസ്റ്റ് ചെയ്ത് ഈ പ്ലെയേഴ്സിനെ കൊണ്ടുവരും. ഞാൻ കഴിഞ്ഞ ഇതിൽ നമ്മളുടെ ഡിസ്കഷനിലും ഞാൻ പറഞ്ഞിരുന്നു, ഒരു കോച്ച് എന്ന് പറഞ്ഞാൽ അയാൾ അതൊക്കെ ഒരു പ്രോപ്പറായിട്ട് ഈ ഇത്രയും ഉള്ള ക്വാളിറ്റിയുള്ള പ്ലെയേഴ്സിനെ പ്രോപ്പറായിട്ട് അതാത് ലെവലിലേക്ക് എത്തിച്ച് അവർക്ക് ഇന്നതാണ് ഡ്യൂട്ടി എന്ന ഇത് മാനേജ് ചെയ്ത് കൊണ്ടുപോകാനായിട്ടുള്ള, അവരെ മോട്ടിവേറ്റ് ചെയ്തും കൊണ്ടുപോകാനായിട്ടുള്ള ഒരു കഴിവ്. ശരിക്കും പറഞ്ഞാൽ അപ്പോൾ ഇത് ഒരു വലിയ മാറ്റമാണ് ഈ ജംഷഡ്പൂരിൻ്റെ സംഭവിച്ചിരിക്കുന്നത്. ശരിക്കും താഴെ തട്ടിയെന്നാണ് അവർ മുകളിലേക്ക് വീണ്ടും കയറി വരുന്നത്. മുകളിൽ കിടന്നിരുന്ന ടീമുകളെല്ലാം താഴേക്ക് പോകുന്നു. ഇത് ഈ അവസാനമാകുമ്പോഴേക്കും ഇപ്പോൾ ഇത്രയും മാച്ചുകൾ കളിച്ച് വരുമ്പോഴേക്കും
അല്ല സാർ, അത് എപ്പോഴും ഒരു ഫസ്റ്റ് ഫേസും സെക്കൻഡ് ഫേസും ഉണ്ടല്ലോ.
സെക്കൻഡ് ഫേസ് ഉണ്ട്. അതെ അതെ അതെ,
ഈ സെക്കൻഡ് ഫേസ് തുടങ്ങുമ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഈ ISL ശരിക്കും നീണ്ടുപോയെന്നാണ് തോന്നുന്നത്. അതിനിടയ്ക്ക് 2 ഇന്ത്യൻ ക്യാമ്പ് ഉണ്ടായിരുന്നു അല്ലേ സാർ?
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ 2 ഇന്ത്യൻ ക്യാമ്പിലേക്കും കളിക്കാർ പോയിട്ട് പിന്നെ തിരികെ വന്ന വിഷയവും ഒക്കെ ഉണ്ടായിരുന്നു. ഏതായാലും ബ്രേക്ക്.
അത് കുറച്ച് ബ്രേക്കുകളും കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ അത് കൂടാതെ ഇവർ പറയുന്ന അടുത്തൊരു ഇതെന്ന് പറഞ്ഞാൽ ഈ പെട്ടെന്ന് പെട്ടെന്ന് കളികൾ വരുമ്പോൾ ഇവർക്ക് ട്രാവലിങ്ങും അതിൻ്റെ ബുദ്ധിമുട്ടും ശാരീരികമായിട്ട് ഇവർക്ക് ഇതിനോട് കോപ്പപ്പ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ ഇതെല്ലാം എന്ന് പറഞ്ഞില്ലേ, ഇതൊരു ടീം വർക്കാണ്.
സാർ, ശരിക്കും ഗോവൻ ടീമിൻ്റെ കോച്ചല്ലേ ഇപ്പോഴത്തെ ഇന്ത്യൻ ടീമിൻ്റെ കോച്ച് അല്ലേ?
ഇപ്പോൾ അതെ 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 അതെ.
അദ്ദേഹം ഒരു നല്ല കോച്ച് തന്നെയാണ് എന്ന് തന്നെയല്ലേ സാറിൻ്റെ നിഗമനം? അദ്ദേഹം ഇന്ത്യൻ ഫുട്ബോളിൽ ശരിക്കും നല്ല കളിക്കാരെ തന്നെയാണ് അദ്ദേഹം ഇന്ത്യൻ ക്യാമ്പിലേക്ക് എടുത്തിട്ടുള്ളത്. സാർ എന്ത് തോന്നുന്നു ഗോവൻ ടീമിനെ കുറിച്ച്? അദ്ദേഹം ഇന്ത്യൻ കോച്ച് എന്ന രീതിയിൽ അദ്ദേഹം ആയിക്കോട്ടെ, ഏതെങ്കിലും ആ ക്ലബിന് നല്ല മാറ്റമില്ലേ അദ്ദേഹം?
പിന്നെ തീർച്ചയായിട്ടും ആ ക്ലബ്ബ് ഞാൻ പറയില്ല, അവർ കളിച്ചിരുന്ന ആദ്യത്തെ ഘട്ടത്തിൽ നിന്ന് അവരിപ്പോൾ കളിക്കുന്ന ഘട്ടത്തിലേക്ക് നോക്കൂ, നല്ല മാറ്റം തന്നെയല്ലേ വരുന്നത്. അത് പിന്നെ ഇതിൽ വേറെ ഒരു കോച്ച് എന്ന നിലയ്ക്ക് ഞാൻ അദ്ദേഹത്തിന് പറഞ്ഞു, ഇപ്പോൾ നമുക്ക് ഇന്ത്യയിൽ ഈ ISL ക്ലബ്ബുകളുടെ കോച്ചുകളെ ഇന്ത്യൻ കോച്ചായിട്ട് കൊണ്ടുവരേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചർച്ചകൾ നടക്കുന്നുണ്ട്. അത് ശരിക്കും അതൊരു ഭാഗത്ത് അവിടെ നിൽക്കട്ടെ, നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് പോകണ്ടെന്ന് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ISLനെ കുറിച്ച് മാത്രം ഡിസ്കസ് ചെയ്ത് പോകാം.
ആ ശരിയാണ്, തീർച്ചയായും അതൊരു ഭാഗത്ത് നിൽക്കട്ടെ നിൽക്കട്ടെ നിൽക്കട്ടെ. സാർ, അതിൽ പറയുമ്പോഴേ സാർ ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. കാര്യം ഞാൻ ഇത്രയും സമയം മനഃപൂർവ്വം ചോദിക്കാതിരുന്ന ഒരു കാര്യമാണ്. അതായത് ഈ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ടീമിൻ്റെ അത് ഈ മാനേജ്മെൻറ്റ്, അതിൻ്റെ അധികൃതരെ ശരിക്കും പറഞ്ഞാൽ ഇത്രയും ആരാധകരുള്ള ഒരു ടീമിനെ ഇങ്ങനെയാണോ കാണേണ്ടത് എന്ന് വെച്ചാൽ, ഞാൻ ഈ ബഗാനുമായിട്ടുള്ള കളി ഞാൻ കണ്ടിരുന്നു. ബഗാനുമായിട്ടുള്ള കളി സാർ ആദ്യത്തെ 30 മിനിറ്റിൽ കളിച്ചത് ബ്ലാസ്റ്റേഴ്സാണ്. ഏറ്റവും മനോഹരമായി അവരെ വിറപ്പിക്കുകയാണ് ചെയ്തത് ബഗാനെ. ഈ ലിസ്റ്റൻ കൊളാസോയൊക്കെ ഞാൻ കളി കാണാൻ പോയി എനിക്ക് തോന്നിയത് ആദ്യത്തെ 40 മിനിറ്റ് ഏത് നിമിഷവും ഗോളടിക്കാവുന്ന രീതിയിലായിരുന്നു. പിന്നീട് പറ്റുന്നത് ഒരു ഗോൾ വീഴുന്നതിന് ആന മണ്ടത്തരത്തിൽ നിന്നാണ് വരുന്നത്. അതായത് ഡിഫൻസ് എന്ന് പറയുന്നത് ഇത്രയും പൊട്ടിപ്പോയൊരു ഡിഫൻസ് ഇല്ല.
അത് ശരി.
ഗോൾ കീപ്പർ ഇതിനേക്കാളും കോളേജ് ലെവലിലെ കുട്ടികൾ ഇതിനേക്കാളും ഗോൾ കീപ്പിംഗ് ചെയ്യും. അപ്പോൾ അത് പറയുന്നൊരു സങ്കടമുണ്ട്. ഈ സച്ചിൻ സുരേഷ് ഒരു നല്ല ഗോൾ കീപ്പറാണ്.
അയാൾ തുടക്ക സമയത്ത് ഏറ്റവും ടീമിനെ രക്ഷിച്ച ഏറ്റവും നന്നായി പെർഫോം ചെയ്തൊരു ഗോൾ കീപ്പറാണ്
തുടക്ക സമയത്തൊക്കെ ഏറ്റവും നന്നായിട്ട് ഉണ്ടായിരുന്നതാണ്. രണ്ട്, ലൂണയ്ക്ക് ആ പരിക്കിന് ശേഷം ടീം അയാളെ തിരിച്ചു കൊണ്ടുവന്ന് ശരിയാണെങ്കിലും അദ്ദേഹത്തിന് ആ പഴയ പ്രഭാവത്തിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. വിദേശ കളിക്കാരൊന്നും തന്നെ മോശമല്ല എന്ന് തന്നെയാണ് എൻ്റെ ഇപ്പോഴത്തെയും വിശ്വാസം. കാര്യം പെപ്ര നല്ലൊരു കളിക്കാരനാണ്, നല്ല ആംബിയറുള്ളൊരു കളിക്കാരനാണ്. ജെമിനസ് നല്ല ആംബിയറുള്ളൊരു കളിക്കാരനാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ കേരള ബ്ലാസ്റ്റേഴ്സ് എടുക്കുന്ന ഇന്ത്യൻ പ്ലെയേഴ്സ്, ഇപ്പം ഡിഫൻസിന് എടുത്തിരുന്ന പ്രീതം കോട്ടാൽ പരാജയമായിരുന്നു, തീർത്തും പരാജയമായിരുന്നു.
അത്.
അപ്പോൾ ഡിഫൻസ് അല്ലെങ്കിൽ പോട്ടെ, ഇന്ത്യൻ പ്ലെയേഴ്സിനെ ഇവർ എടുത്തിരിക്കുന്നതിൽ എന്തുകൊണ്ട് അവർ ഏറ്റവും നല്ല ഇന്ത്യൻ പ്ലെയേഴ്സിനെ കൊണ്ടുവരുന്നില്ല? നിങ്ങൾ ഫോറിൻ പ്ലെയേഴ്സിനെ മാത്രം എന്തിനാ ആശ്രയിക്കുന്നു? നമുക്കിവിടെ ഇന്ത്യയിൽ കളി വളരണ്ടേ അല്ലേ? നമ്മുടെ ക്ലബിൽ നിന്ന് പോവേണ്ടതല്ലേ?
അങ്ങനെ പറയുകയാണെങ്കിൽ ഇന്നിപ്പോൾ ISL കളിക്കുന്ന കേരള പ്ലെയേഴ്സ്, ഇപ്പോൾ ഡിഫൻഡറുടെ കാര്യം പറഞ്ഞു, ജംഷഡ്പൂരിൽ കളിക്കുന്ന ഉവൈസ്, അതുപോലെ ഹൈദരാബാദിൽ കളിക്കുന്ന അലക്സാജി, അങ്ങനെയുള്ള പ്ലെയേഴ്സൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരു നല്ല നിരയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന പ്ലെയേഴ്സാണ്.
ആ അതെ, ആ ആ അതെ അതെ അതെ
മനസ്സിലായോ? ഞാനിപ്പോൾ അത് രണ്ട് മലയാളി പ്ലെയേഴ്സിനെ കേരള ടീമിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് എടുത്ത് ഡിഫൻസിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ് ഞാൻ രണ്ടുപേരെ എടുത്ത് പ്രത്യേകം പറഞ്ഞത്.
അതെ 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 അതെ.
ഇപ്പോൾ അതുപോലെ തന്നെ ഫോർവേഡിൽ കളിക്കാനായിട്ട് ഇപ്പോൾ ജിതിൻ. അപ്പോൾ ഞാൻ പറയണ ഒരു മലയാളി നിര തന്നെ ഇതിലേക്ക് കെട്ടിപ്പടുക്കുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അതൊരു വലിയൊരു കൂട്ടായ്മയായിട്ട് മാറും എന്നുള്ളത്.
അല്ല
അതൊരു ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു അടുത്ത സീസണിലേക്ക് വളരെ ശരിക്കും ജനങ്ങളെ ആകർഷിക്കുന്ന ലെവലിലേക്ക് മാറുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അല്ല സാർ, ഞാനൊരു കാര്യം കൂടി ചോദിച്ചിട്ട് സാർ, ഈ കേരള പ്രീമിയർ ലീഗിൽ കളിച്ച് സന്തോഷ് ട്രോഫി കളിക്കാൻ പോയ ആ കേരള ടീം ഒരിക്കലും മോശമല്ല, ഒരിക്കലും മോശമല്ല. എന്തുകൊണ്ട് അതിൽ നിന്നൊരു 3 കുട്ടികളെ ഇവർ ഇതുവരെ എടുക്കുന്നതിനെ കുറിച്ച് ചിന്തിച്ചില്ല? എന്ത് നല്ല പ്ലേയേഴ്സ് സാർ പറയണം, സാറൊരു കോച്ച് കൂടെയാണ്.
അല്ല, ഇതിപ്പോൾ ഈ തവണ കളിച്ച സന്തോഷ് ട്രോഫി കളിച്ച നമ്മുടെ ടീം ഏറ്റവും നല്ല ടീമാണ്.
നല്ല ടീമാണത്.
നമ്മുടെ നാഷണൽ ലീഗ് കളിച്ച ടീം ഏറ്റവും നല്ല ടീമാണ്.
അതും കൊച്ചു കുട്ടികൾ, കൊച്ചു പിള്ളേരാ, നല്ല മിടുക്കന്മാരായ പിള്ളേരാ.
പറഞ്ഞു. അതായത് ചെറുപ്പക്കാരൻ ഇതിലേക്ക് ഇത് പ്രൊഫഷണലിസത്തിലേക്ക് ഉള്ളതിന് കൂടുതൽ ആവേശം ഗ്രൗണ്ടിൽ കാണിച്ചാൽ അത് വളരെ ഗുണം ചെയ്യും. മനസ്സിലായോ? ഒരു പ്ലെയറിൻ്റെ ആ കമ്മിറ്റ്മെൻറ്റാണ് ഒരു പ്ലെയറിനെ കളിക്കാരനാക്കുന്നത്. എനിക്ക് പ്രൊഫഷണലായിട്ട് എൻ്റെ കയ്യിൽ ക്വാളിറ്റി ഉണ്ട് ഞാൻ എന്ന് പറഞ്ഞിട്ട് ആ ഒരു പ്രൊഫഷണൽ പ്ലെയറിൻ്റെ ക്വാളിറ്റിയെല്ലാം കൂടുതൽ കമ്മിറ്റ്മെൻ്റ് ഉള്ള പ്ലെയറാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതാണ് കാണികൾ ഇഷ്ടപ്പെടുന്നത്.
അതെ, തീർച്ചയായിട്ടും അങ്ങനെയാണ്. മനസ്സിലായോ? അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരു എന്ത് ചെയ്യണം എന്നില്ലാത്തൊരു അവസ്ഥയിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ആ മാറ്റം വരാൻ ഇനിയിപ്പോൾ ഒരു മാറ്റത്തിനും സാധ്യതയില്ല.
ഇനി ഒരു സാധ്യതയില്ല, എല്ലാം കഴിഞ്ഞു.
നമ്മുടെ ജനുവരി ട്രാൻസ്ഫർ എല്ലാം കഴിഞ്ഞു. അപ്പോൾ അത് എന്ത് കാര്യം ചെയ്യുന്നതിന് മുമ്പ് ഒരു മുൻകൂട്ടി ഒരു പ്ലാനിങ്ങോടെ കൂടി മുന്നോട്ട് പോവുമായിരുന്നെങ്കിൽ ഈ പറഞ്ഞ ഈ വിമർശനങ്ങളൊന്നും ഉണ്ടാവില്ല.
അല്ല, വിമർശനങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എനിക്ക് തോന്നിയത് സാർ, ഇത്രയും ആരാധക കൂട്ടായ്മ, സാർ പറഞ്ഞില്ലേ കമ്മിറ്റ്മെൻ്റ് എന്ന് പറഞ്ഞില്ലേ, ഇവിടെ ഈ ഗ്രൗണ്ടിൽ നമ്മൾ കളി കാണാൻ പോകുമ്പോൾ കൊച്ചു കുട്ടികളാണ് കളി കാണാൻ വരുന്നത്. അവരിങ്ങനെ ആർത്തലച്ച്, കൊച്ചു കുട്ടികളാണ്, 12 വയസ്സിന് താഴെയുള്ള കുട്ടികളാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ശരിക്കും മറ്റുള്ളവർ നമ്മൾ വിടുക, പോട്ടെ, അവർക്ക് കളി അറിയാം. ഈ കുട്ടികൾ ആർത്തലച്ച് വിളിക്കുകയാണ്. ആ ഒരു കമ്മിറ്റ്മെൻറ്റ് കണ്ടിട്ടാണ് നേരത്തെയുള്ള പല കളിക്കാരുടെയും കമ്മിറ്റ്മെൻറ്റാണ് കുഞ്ഞു കുട്ടികളുടെ മനസ്സിലുള്ളത്. സാർ, കമ്മിറ്റ്മെൻറ്റ് ഇല്ല, ഈ അധികൃതർക്കും കമ്മിറ്റ്മെൻ്റ് ഇല്ല, ഈ കളിക്കുന്ന കളിക്കാർക്കും ഇല്ല.
തീർച്ചയായിട്ടും.
ആ 3 ഗോൾ വീണതും 2 ഗോളും ഫസ്റ്റ് ഹാഫിലാണ്. സാറേ, അത് കണ്ടാലേ സാറേ, ഒരു സ്കൂൾ നിലവാരമുള്ള ടീം പോലും ഇത്രയും മോശമായ ഡിഫൻസ് കളിക്കില്ല സാർ, ഇത്രയും മോശമായ ഡിഫൻസ് കളിക്കില്ല.
അല്ല, ഇത് ഞാൻ പറയുകയാണെങ്കിൽ നമ്മൾ അതിൻ്റെ ടെക്നിക്കൽ വശങ്ങളിലേക്ക് പോകുന്നതിൽ കൂടുതൽ നമ്മളിതിൻ്റെ ഈ ഇങ്ങനെയുള്ള ഒരു വികാരപരമായ അവസ്ഥയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കേരളം എന്ന് പറഞ്ഞാൽ ടെക്നിക്കൽ വശങ്ങൾ ചിന്തിച്ചു വരുമ്പോൾ ഇതിന് കുറേ കാര്യങ്ങളുണ്ട്. കാരണം നമ്മളുടെ ആ ഒരു ടീം കെട്ടുറപ്പിന് ഏത് പൊസിഷനിൽ എങ്ങനെയുള്ളത് ആ ഒരു അവസ്ഥ ഇപ്പം നമ്മൾക്ക് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം ആരെ എങ്ങനെ എപ്പോൾ എവിടെയെന്നുള്ള രീതിയിൽ സെറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് മാറി.
അല്ല ലൂണ, അല്ലെങ്കിൽ തന്നെ സാറിനറിയാമല്ലോ, ഒരു ഗോൾ എന്ന് പറയുന്നത് മധ്യനിരയിൽ നിന്നുള്ള ഒരു ഫുട്ബോൾ എന്ന് പറയുന്നത് ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡ് നമ്മുടെ തലച്ചോറിലാണ് കളി എന്ന് പറയുന്നത്. അത്രയും ബുദ്ധിപരമായിട്ട് കളിക്കേണ്ട കളിയാണ് സാർ. ഒരു നല്ല നീക്കം പോലും ഇപ്പോൾ മിഡ്ഫീൽഡിൽ നിന്ന് തന്നെ ഇല്ല. ഇപ്പോൾ രാഹുൽ പോയി, രാഹുലിന് എന്തുകൊണ്ട് പോകേണ്ടി വന്ന്? രാഹുലിൻ്റെ പ്രതിഭ ശരിക്കും ഒരുപാട് പ്രതീക്ഷിച്ചാണ് ഇവിടെ കാണികൾ വരുന്നത്. രാഹുൽ പ്രതിഭയുള്ളൊരു കളിക്കാരനാണ്. പക്ഷേ രാഹുലൊന്നും അതൊന്നും എക്സ്പ്രസ് ചെയ്യില്ല. രാഹുലൊക്കെ മേലിൽ നിന്നൊരു കളിയൊന്നും നമ്മൾ കണ്ടിട്ടില്ല.
ഇതവിടെയാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ പ്രൊഫഷണലിസം അല്ല, കമ്മിറ്റ്മെൻ്റ് ആണ് വേണ്ടത്.
ആ കമ്മിറ്റ്മെൻ്റ് ഒന്നും ഞാൻ കണ്ടില്ല.
കമ്മിറ്റ്മെൻറ്റ് എന്നുള്ളത് ഒരു പ്ലെയറിനുണ്ടെങ്കിലേ അവൻ അവിടെ കളിയിൽ കാണിക്കാൻ പറ്റുള്ളൂ.
ആ വിപിൻ മോഹൻ കളിക്കുന്നൊരു പയ്യനാ. ആ ലക്ഷദ്വീപിൽ നിന്ന് വന്ന 2 ചെറുപ്പക്കാർ കുട്ടികൾ, ആ 2 കുട്ടികൾ നല്ല കളിക്കുന്നതാ.
അസറ ഐമൻ.
അപ്പോൾ ഇതിൽ ഫസ്റ്റ് 11 പോലും എന്തുകൊണ്ട് അവർ നല്ലൊരു ഫസ്റ്റ് 11 വിടാൻ പോലും ഇന്ത്യൻ പ്ലേയേഴ്സിൽ ഒരു നല്ല ഫസ്റ്റ് 11 അതിലൊരു ഒരു 5 പേര് 6 പേരെ പോലും സെലക്ട് ചെയ്യുന്നില്ല. അപ്പോൾ ഇത് തീർത്തും ഈ ആരാധകരെ നമ്മൾ നാടൻ ഭാഷയിൽ മക്കാരാക്കുന്ന ഒരു മാനേജ്മെൻറ്റാണ് കേരള ബ്ലാസ്റ്റേഴ്സ് FC എന്നുള്ള കാര്യം സംശയമില്ല. സാറിപ്പോൾ പറഞ്ഞു, സാർ എനിക്ക് ഒരു കാര്യം കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് ചോദിച്ചിട്ട് നിർത്താം. അതായത് ഐ ലീഗിൽ നിന്ന് വന്ന രണ്ട് ടീമുകളാണ് മുഹമ്മദൻസ് സ്പോർട്ടിങ്ങും രണ്ടാമത് ഈ പറയുന്ന പഞ്ചാബും.
പഞ്ചാബ്.
പക്ഷേ അതിൽ എനിക്ക് ഈ മുഹമ്മദൻസിൻ്റെ നിലവാരം തീരെ കുറഞ്ഞു പോയി എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഐ ലീഗിൽ കളിച്ചിരുന്ന ആ ഒരു നിലവാരം തന്നെയാണ് അവർ കളിക്കുന്നത്.
തീർച്ചയായിട്ടും
പക്ഷെ പഞ്ചാബ് നന്നായിട്ട് മാറിയിട്ടാണ് അവർ കളിച്ചത്.
അതാ പറഞ്ഞത്, പഞ്ചാബിൽ വലിയ പ്രതീക്ഷ വച്ചിരുന്ന ഒരു ടീമാണ്. പക്ഷെ അത് പല സമയത്ത് ഇപ്പോൾ താഴേക്ക് പോയി എന്നുള്ളതൊരു വലിയ നിരാശ തന്നെയാണ്. പഞ്ചാബിനെ പോലെ ഏറ്റവും മുൻനിരയിൽ നിന്നിരുന്ന ടീം
അതുപോലെ ആ ഈസ്റ്റ് ബംഗാൾ നല്ലൊരു ടീമാണ്.
നല്ല ടീമാണ് അവർ.
എന്നിട്ടും
പക്ഷേ നമ്മൾക്ക് ഫുട്ബോളിനെ സംബന്ധിച്ചുണ്ടല്ലോ, അത് ഓരോ കളികൾ ഇപ്പം നമ്മൾ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് എടുത്ത് നോക്കിയാൽ പോലും വമ്പന്മാരെ വരെ അട്ടിമറിക്കാനായിട്ട് കുഞ്ഞന്മാർക്ക് സാധിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും
മനസ്സിലായി? അപ്പോൾ ഫുട്ബോൾ അത് പറയാൻ പറ്റില്ല, അതിൻ്റെ അതനുസരിച്ച് ചില സമയത്തൊക്കെ സംഭവിക്കാം എന്നാണ് കളിയുടെ.
അത് കളിയുടെ ഒരു ദിവസത്തെ ഭാഗ്യമാണ്.
പക്ഷേ ഇതേപോലെ താങ്കൾ പറഞ്ഞ പോലെ ഇപ്പം നമുക്ക് ഈ പറഞ്ഞില്ലേ, സന്തോഷ് ട്രോഫി നമ്മൾ നേടിയപ്പോഴും നമ്മുടെ നാഷണൽ ഗെയിംസ് നേടിയപ്പോഴും ഒക്കെ നമ്മളിലുള്ള ആ കുട്ടികളുടെ കമ്മിറ്റ്മെൻറ്റിൻ്റെ ഒരു പ്രതിഫലനമാണ് ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കൂടുതലും.
അല്ല, അങ്ങനെയുള്ളവരെ
അപ്പോൾ അത്തരം ഉള്ള ആൾക്കാർക്ക് നമ്മളൊരു പ്രൊമോഷൻ പോലെ അവസരങ്ങൾ കൊടുത്താൽ അത് വളരെ ടീമിന് ഗുണം ചെയ്യുമെന്ന് മാത്രമല്ല, നാളേക്കും ഇതൊരു ഗുണം ആയിട്ട് മാറും.
തീർച്ചയായിട്ടും ഇനി കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ടീമിനെ സംബന്ധിച്ച് ഒരു വികാരമാണ്, കേരളത്തിലെ ഫുട്ബോൾ വികാരമാണ്. ആയിരിക്കലും ഈ ഒരു സീസൺ ഇനിയിപ്പോൾ കഴിഞ്ഞു. എല്ലാ സീസണും അവസാനിക്കുമ്പോൾ പാവം ആരാധകർ എന്നേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. ഈ ആരാധക കൂട്ടായ്മ കരുതും അടുത്ത സീസണിലെങ്കിലും നമ്മുടെ ടീം കളിച്ച് മുന്നേറും. ആദ്യത്തെ ഒരു ഫസ്റ്റ് ലാപ്പ് കഴിയുമ്പോൾ, ആദ്യത്തെ കുറച്ച് കളികൾ കഴിയുമ്പോൾ കയറി വരുന്ന ടീം പിന്നീട് പൊട്ടിപ്പോകുന്നതായിട്ടാണ് കാണുന്നത്. സാർ, ഏതായാലും താങ്കളെപ്പോലെ ഇത്രയും സൂക്ഷ്മതയോടെ വിശകലനം ചെയ്യുന്ന ഒരു പിന്നെ എന്താ പറയുക, കളി നിരീക്ഷകനായി ഞാൻ ചോദിക്കുമ്പോൾ സാർ ഇത്രയും പറയുമ്പോൾ സാറിനെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഈ അധികൃതരോടൊക്കെ എന്തെങ്കിലും പറയാൻ കഴിയുമെങ്കിൽ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ പറയണം എന്നുള്ള ഇത് ഞാൻ പറയുന്നത് ഒരു 12-ാമനായി നിന്നുകൊണ്ടാണ് ഞാൻ സാറിനോട് പറയുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ മാധ്യമങ്ങളെ സംബന്ധിച്ച് അല്ലെ, നമ്മൾ മാധ്യമങ്ങളെ സംബന്ധിച്ച്
തീർച്ചയായിട്ടും നിങ്ങളുടെ വികാരങ്ങളൊക്കെ ഉൾക്കൊള്ളുന്നുണ്ട്. ഇപ്പോൾ ഇനിയുള്ള 3 മാച്ചും നമ്മളുടെ ടീം ഇവിടുത്തെ ടീം ജയിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
സാർ ഇന്ന് ജംഷഡ്പൂരായിട്ടാണ് കളിക്കുന്നത്,
കാരണം നമ്മൾ ഇപ്പോൾ ഒരു ടീം ഒരു 5-6 ഗോളിന് തോറ്റ് നിൽക്കുമ്പോഴും നമ്മൾ കാണികൾ എന്താ പറയുക, ഒരു ഗോളെങ്കിലും മടക്കി അടിക്കടാ എന്ന് പറയില്ലേ?
തിരിച്ചടിക്കണം തീർച്ചയായിട്ടും
ആ ഒരു വാശി ഇനിയുള്ള 3 മത്സരത്തിലെങ്കിലും കാണട്ടെ എന്ന് കൂടി ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് നിർത്താം.
എന്ന് നമ്മൾ ആഗ്രഹിച്ചുകൊണ്ട് തൽക്കാലം ഞങ്ങൾ ഈ ചർച്ച നിർത്തുന്നു. സാറിനെ തുടർന്നും നമുക്ക് വേണ്ടതാണ്, സാറിനെ തുടർന്നും വിളിക്കും, നമുക്കൊക്കെ ഇരിക്കണം.
തീർച്ചയായിട്ടും. Thank you, thank you very much, thank you very much.
Thank you sir.